ഗോപാലകൃഷ്ണ, ഗോപാലകൃഷ്ണ, വൃത്തികേട് കാണിക്കരുത്.
ആ വൃത്തികേട് കാണാതിരിക്കാനാണ് കഥ കടച്ചത്.
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടായി, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടായി. ഓ എനിക്കറിയാൻ മേലാത്തിട്ട് ചോദിക്കാ, നീ എന്തിനാടാ കക്കൂസിന് മുമ്പിൽ നിന്ന് കാവൽ നിൽക്കുന്നത്?
മത്തേ ചേട്ടാ, ഇതുവരെ അവന് തുണി അലക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആണോ?
എന്നെ കണ്ടപ്പോഴാണ് ചാടി കയറിയത്. മത്തേ ചേട്ടാ, എനിക്കിന്ന് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിംഗ് ഉള്ളതാണ്.
ആണല്ലേ?
അതെ.
പിന്നെ കക്കൂസിലല്ലേ അവന്റെ സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്. എനിക്ക് തോന്നി നീ ചാടി ഓടി കയറി വന്നപ്പോ വളിച്ച comedy ഇതിന്റെ അകത്ത് അടിക്കാനാണെന്ന്.
നിനക്ക് ഇതിന്റെ ഉള്ളിൽ കയറി വളിച്ച comedy അടിക്കാനുള്ള പരിപാടിയാണല്ലേ മോനെ?
എന്നാ ഒരു കാര്യം ചെയ്, മത്തായി ചേട്ടനെ എന്നേക്കാൾ വലിയ രണ്ട് പഠിച്ച comedy അങ്ങ് അടിച്ചു.
പിന്നെ നിന്റെയൊക്കെ വളിച്ച comedy പരിശോധിക്കല എന്റെ ജോലി. ഒന്നും മിണ്ടാതിരിക്കണം. അല്ലെങ്കിൽ അത് വേണ്ട. മത്തങ്ങ തലയാ. എങ്ങനെയുണ്ട്? ഞാനെന്നെങ്കി ഇവിടെ ലക്ഷ്മിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കാം.
ഇതാരാ?
ഡയലോഗ്.
ഇതാരാ? കുഞ്ഞിക്കൊല്ലിന?
കുഞ്ഞിക്കൊല്ലനായി പോയി.
അല്ലല്ല, ഇന്നസെന്റാ.
ഇവനെ ഞാൻ ഇന്ന്.
അതെ, ഞാനേ ഇങ്ങനെ വന്നിട്ടേ അമ്മേ എന്റെ ഈശ്വര, ഞാനിതാ പോണേ.
മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, ആ
ഗോപാലകൃഷ്ണ പിടിക്കടാ അവനെ. എവിടെയാ അവൻ? അമ്മേ.
ഓടരുത്, ഓടരുത്, പിടിക്കരുത്, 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 പിടിക്കൂടാ, ഓടരുന്ന പറഞ്ഞു. മത്തച്ചേട്ടാ ഓടി വാ. മത്തച്ചേട്ടാ,
എടാ ബാലകൃഷ്ണ, അവനെ വിടരുത്, അവനെ വിടരുത്.
മത്തച്ചേട്ടാ,
അമ്മേ,
മത്തച്ചേട്ടാ, എന്താ ഉരുണ്ട് കളിക്കുന്നു? എഴുന്നേറ്റ് വാ മത്തച്ചേട്ടാ, വാ മത്തച്ചേട്ടാ.
എടാ അവനെ.
മലക്കടാ,
എടാ ഞാൻ ആ ടീമല്ലെന്ന്. നീ എന്താ ഇങ്ങനെയൊക്കെ ഇത്ര വർഷമായിട്ട് കൂടുതൽ നിന്നിട്ട് നിനക്കെന്താ ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം?
എനിക്കിന്ന് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടുണ്ട്.
അതിന് നീ എന്റെ പുറത്ത് കയറിയിട്ട് എന്താ കാര്യം? മാറാ.
മലക്കടാ, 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 മലക്കടാ.
ഇല്ല ഇല്ല, ഞാൻ മലരൂല, ഞാൻ മലരൂല, ഞാൻ മലരൂല. ജയ് സ്റ്റാർ മാജിക്, ജയ് സ്റ്റാർ മാജിക്, ജയ് സ്റ്റാർ മാജിക്, ജയ് സ്റ്റാർ മാജിക്.
എടാ മലക്കാനാ പറഞ്ഞ. മലക്കടാ, മലക്കടാ, മലക്കൂല നിന്നെ.
മലക്കില്ലെങ്കിൽ നിന്നെ ഞാൻ മലക്കുളം. ദേടാ വജ്രത്തിന്റെ താമരപ്പൂ.
മുണ്ട് മുണ്ട്.
ഏയ് ഞാൻ മിണ്ടില്ല, ഞാൻ പരിചയമില്ല, നീ പോയി മിണ്ട്.
അതല്ല, ഉടുതുണി ഉടുതുണി.
ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല വേണ്ട.
എന്താ ഇവിടെ?
ആ ഇവിടെ ഒരു നാടകത്തിന്റെ റിഹേഴ്സലായിരുന്നു.
അല്ല, അതെ അതെ.
ഒന്നല്ലെങ്കിൽ സ്റ്റാർ മാജിക്കിന്റെ പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്.
അതെ, നല്ല
ആശാന്റെ നെഞ്ചത്ത് എന്ന് പറയുമ്പോ ഏകദേശം തേണ്ട ഇവിടെ ആയിട്ട് വരും, ഇല്ലടാ?
അവിടെ തന്നെ.
അതെ അതെ അതെ, അവിടെ തന്നെ നല്ല.